വയംലിക്കുൽ മൗഖൂഫ് അലൈഹി മൗഖൂഫ് അലൈഹി മിൽക്കാക്കും ഗുല്ലത്തഹു മൗഖൂഫിന്റെ ഗുല്ലത്തിനെ വരുമാനത്തിനെയും മൻഫഅത്തഹു അതിന്റെ പ്രയോജനത്തെയും. വഖഫാക്കിയത് മൗത്ത് ഒരു പെണ്ണായാലും വെച്ചു പെണ്ണിനെ വഖഫാക്കി അവളെ അവളുടെ മൻഫഅത്ത് അവളിൽ നിന്നും വത്തു അല്ലാത്തതേ പറ്റുകയുള്ളൂ. ഇല്ലൽ വത്തു ആ വത്ത് ഒഴിച്ച് എപ്പോഴെങ്കാനാ മൗഖൂഫ് ആയാൽ ജാരിയത്തനായാൽ എന്നുർഫിഹി മൗഖൂഫ് മൗഖൂഫിൽ നോക്കണം. മൻഷറത്തൽ വാഖിഫു വാഖിഫ് വഖഫ് ചെയ്ത ആൾ നിബന്ധനയാക്കിയവർ ആ വഖഫ് സാധനത്തിന് നോക്കണം, പരിരക്ഷിക്കണം. മാബിനഫ്സിഹി ഒന്നുകിൽ അയാൾ സ്വയമേ ആകട്ടെ, ഞാൻ തന്നെ അത് നിർത്തി ഞാൻ തന്നെ ശരിയാക്കിക്കോളാം അയാൾ പറഞ്ഞ ആയിക്കോട്ടെ, ഞാൻ ഇന്ന സാധനം വഖഫാക്കി അതിൻ്റെ മേൽനോട്ടം ഞാനാണ് എന്ന് പറഞ്ഞു ആയിക്കോട്ടെ. അല്ലെങ്കിൽ മൗഖൂഫ് അലൈഹി ഈ മൗഖൂഫ് അലൈഹി മേൽനോട്ടം നടത്താം. അത് വൈരിഹിമ ഫൈലം യസ്തരിത്ത് അയാൾ ആരെയും നിബന്ധനയാക്കിയില്ല എങ്കിൽ ഫൽ ഹാക്കിം അവിടുത്തെ നാട്ടിലെ ഖാദിയാർ നോക്കേണ്ടി വരും, മേൽനോട്ടം വഹിക്കേണ്ടി വരും. തുസ്റഫുൽ ഗുല്ലത്തു വരുമാനം തിരിക്കപ്പെടണം. അലാമാ ഷറത്താ ഷർത്തനുസരിച്ച്. സെയ്ദിനും അമ്രിനും ഷർത്താക്കി, അമ്രിന് ഇത്ര സെയ്ദിന് ഇത്ര. ചിലപ്പോൾ അമ്രിന് കൂടുതലായിരിക്കും സെയ്ദിന് കുറവായിരിക്കും. അല്ലെ ആദ്യം അമ്രിന് കൊടുക്കണം, അല്ലെങ്കിൽ എല്ലാവർക്കും കൂടി കൊടുക്കണം, അല്ലെങ്കിൽ ഓരോരുത്തരോരുത്തരും അങ്ങനെ പറയാം. ഷർത്ത് എന്തിനാൽ മിനൽ മുഫാദലത്ത് ഏറ്റ വ്യത്യാസം ചെയ്യുക, വത്തഖ്ദീമി മറ്റു ചിലരെക്കാൾ തഖ്ദീമ ചെയ്യുക, വൽ ജമ്മി എല്ലാവർക്കും കൂടി കൊടുക്കുക, വത്തർത്തീബി അല്ലെങ്കിൽ ഇന്ന ആൾ ഇന്ന ആൾ അയാൾ കഴിഞ്ഞ ഇന്ന ആൾ ഇന്ന അങ്ങനെ സുമ്മയിട്ടൊക്കെ ഒക്കെ കഴിയുമ്പോൾ അങ്ങനെ വരും. പോയിരുന്നാലിക്ക് വയിൻ വഖഫ ഒരാൾ വഖഫ് ചെയ്താൽ ഷൈഅൻ ഒരു വസ്തുവിനെ ഫിദ്ദിമ്മത്തി ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇന്ന സാധനം വഖഫാണെന്ന്, അല്ലെങ്കിൽ ഇഹദദ്ദാറൈനി വഖഫ് ചെയ്തു, അല്ലെങ്കിൽ രണ്ടാലൊരു വീടിനെ ഔ മത്ഉമൻ ആഹാര സാധനത്തിന് മുഅയ്യനാകണമെന്ന് നിയമം വഖഫ് സാധനം, അപ്പൊ ദിമ്മത്തിലായ പറ്റില്ല. ഔ മത്ഉമൻ ആഹാര സാധനത്തിന് ഔ റൈഹാനൻ അല്ലെങ്കിൽ റൈഹാനിനെ, ഓരോന്നും ഒന്നിന്റെ മുഅ്തറദാണ്. യുന്തഫഉ ബിഹി ആകണം മഅ ബഖായി ഐനിഹി എന്നതുകൊണ്ട് റൈഹാൻ പുറത്തു പോകും, മുഅയ്യനാകും എന്നതുകൊണ്ട് ഏതദ്ദാറൈനി പുറത്തു പോകും. മത്തുഉമനാകുക മത്തുഉമനായാലും നേരത്തെ പറഞ്ഞതിനകത്തിട്ട് പുറത്തു പോകും, അയിന് ബാക്കിയാവത്തില്ലല്ലോ. അങ്ങനെയൊക്കെ ചെയ്താൽ അൽ വഖഫ ഔ വഖഫ അല്ലെങ്കിൽ അയാൾ വഖഫ് ചെയ്തു വലം യുഅയ്യിനിൽ മസ്റഫ അല്ലെങ്കിൽ മസ്രിഫ എവിടത്തേക്ക് കൊടുക്കണമെന്ന് അയാൾ തഅയീനാക്കിയില്ല. ഇങ്ങനെ വരുന്നിടത്തെല്ലാം. അല്ലെങ്കിൽ വഖഫ അലാ മജ്ഹൂലിൻ, മജ്ഹൂലിന്റെ മേൽ വഖഫ് ചെയ്തു. വഖഫ്തു ദാരി അലാ ജമാഅത്തിനെന്ന് പറഞ്ഞു, അവരെ നിജമാക്കിയതുമില്ല. ഔ അലാ അല്ലെങ്കിൽ ഔ അലാ നഫ്സിഹി, അല്ലെങ്കിൽ ഔ അലാ മുഹറമിൻ, ഞാൻ എൻ്റെ ഈ കടയുടെ വരുമാനം വഖഫ് ചെയ്തു കനീസ നന്നാക്കാൻ, ചർച്ച് നന്നാക്കാൻ, ഒന്നും പറ്റില്ല. ഏതുപോലെ കൈമാറത്തി കനീസത്തിൻ, അല്ലെങ്കിൽ വല്ലക്ക അയാൾ ബന്ധിച്ചു ഇബ്തിദാഅഹു വന്തിഹാഅഹു, അതിന്റെ തുടക്കവും ഒടുക്കവും അലാ ഷർത്തിൻ ഒരു നിബന്ധനയുടെ മേൽ ബന്ധിച്ചാൽ, ഏതുപോലെ കൗലി അയാൾ പറഞ്ഞു ഇദാ ജാ അശ്ശഹ്റു ഫഖദ് വഖഫ്തു എന്ന് പറഞ്ഞു. റബീഉൽ അവ്വൽ വന്നാൽ ഞാൻ വഖഫാക്കിയെന്നുണ്ട്. അങ്ങനെ ചെയ്താല് അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇനി അടുത്തത് ഔ വഖഫ്തു ഇലാ സനത്തിൻ, അല്ലെങ്കിൽ എന്ത് ചെയ്തു മൗഖൂഫ് അലൈഹിക്ക് ഭംഗം വരുന്ന ഒരു നിബന്ധന മേലെ ഷർത്താക്കുന്നു. അതേതുപോലെ ഔ അല അന്നലി ബൈഅഹു എന്ന് പറഞ്ഞു, ഞാൻ വഖഫ് ചെയ്തു ഇന്ന സാധനം, പക്ഷെ എനിക്ക് തോന്നുമ്പോൾ അത് വിൽക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞാലോ ഔ അലാമൻ ലാ യജൂസു, അല്ലെ വഖഫ് ചെയ്യൽ ശരിയാകാത്തവനെ മേൽ വഖഫ് ചെയ്തു. എന്താ സുമ്മ അലാമൻ യജൂസു, ഏതുപോലെ ഞാൻ എൻ്റെ നഫ്സിന്റെ മേൽ വഖഫ് ചെയ്തു, പിന്നെ ഫുഖറാക്കൾ. ഇങ്ങനെ മൗഖൂഫ് അലൈഹിക്കോ മൗഖൂഫിനോ ഭംഗം വരുന്ന രീതിയിലുള്ള നിബന്ധനകൾ വെച്ചുകൊണ്ട് വഖഫാക്കിയാൽ അവിടെ വഖഫ് ബാത്തിൽ, ക്യാൻസൽ ഹേ. വലോ വഖഫ് ഒരാൾ വഖഫാക്കിയാൽ മുഅയ്യനിൻ, നിജമാക്കിയതിന് നിജമാക്കപ്പെട്ടു ഒന്നിന്റെ മേലെ, എന്നാൽ അവിടെ ഉസ്തിരിത്ത ഖബൂലുഹു, അയാളുടെ സ്വീകാര്യത വേണം. ഞാൻ വഖഫാക്കുന്നു സെയ്ദിന്റെ മേലെ, ആയിക്കോട്ടെ, സെയ്ദ് പറഞ്ഞു എനിക്ക് വേണ്ട, വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ വേണ്ട, അവിടെ വഖഫില്ല. ഫൈൻ റദ്ദഹു ബത്തലാ, ബത്തൽ റദ്ദ് ചെയ്താൽ ബാത്തിലായി. ഫൈൻ വഖഫ അലാ സെയ്ദിൻ, സെയ്ദിന്റെ മേൽ വഖഫാക്കി, ഫലം യഖുൽ വബഅദഹു ഇലാ കദാ എന്ന് പറഞ്ഞില്ല, എന്നാൽ സഹ ശരിയാകും. എന്നിട്ട് എന്ത് ചെയ്യണം? വയുസ്റഫു, അപ്പൊ സെയ്ദിനെ മരിച്ചാൽ പിന്നെ മുതൽ എന്ത് ചെയ്യുന്നില്ല. വയുസ്റഫു ബഅദ സെയ്ദിൻ, സെയ്ദിന് ശേഷം അതിനെ തിരിക്കപ്പെടും. ലിഫുഖറായി അഖാരിബിൽ വാഖിഫി, വഖഫ് ചെയ്ത ആളിന്റെ കുടുംബക്കാരിലേക്ക് തിരിക്കപ്പെടും. വൈൻ വഖഫ അല അബദി നഫ്സി അല അബദി നഫ്സി അവന്റെ നഫ്സിന്റെ അബദിന്റെ മേൽ വഖഫ് ചെയ്താലും ബത്തല. കാരണം അബദിന് മിൽക്കില്ലല്ലോ, അത് ഇവന് തന്നെയല്ലേ കിട്ടാന്ന്. വൈന്ന തുലഖാ നിരുപാധികം പറഞ്ഞാല് ഫഹുവ സയ്യിദി, ആരെയും കരുതിയില്ല, ഞാൻ വഖഫാക്കിയെന്ന് പറഞ്ഞു. വഖഫാക്കി ഞാൻ വഖഫ് ശരിയാകും, അത് ആർക്കാകും? ഫഹുവ സയ്യിദ് അബദിന്റെ സയ്യിദിനാണ്. നഫ്സ് അവന്റെ നഫ്സിനെയും കരുതില്ല, സയ്യിദിനെയും അബദിനെയും കരുതില്ല, സയ്യിദിനെയും കരുതില്ല, ഇതിനെ വഖഫാക്കി പറഞ്ഞു. പിന്നെ അതാർക്കുള്ളതാണ്? അവന്റെ സയ്യിദിന്, ആ വഖഫ് ആ സയ്യിദിനുള്ളതാണ്. അപ്പൊ അവത് സ്വീകരിച്ചാലും ആർക്കുള്ളതാണ്? സയ്യിദിനുള്ളത്. അവിടെ വിശദീകരണമുണ്ട്, കുറച്ചൊക്കെ പറയാം.